വയനാട് DCC ട്രഷറർ NM വിജയന്റേയും മകന്റേയും ആത്മഹത്യാ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ആത്മഹത്യയും 3 അനുബന്ധ കേസുകളുമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. കോൺഗ്രസ് നേതാക്കളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം നാളെയും തുടരും. ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ അറസ്റ്റ് പാടില്ലെന്ന് കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതി നിർദ്ദേശിച്ചു. IC Balakrishnan MLAയുടെ രാജി ആവശ്യപ്പെട്ട് CPI നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി. സമീർ, good evening. ഇപ്പോൾ ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്, DYSPയുടെ നേതൃത്വത്തിൽ വിജിലൻസ് അന്വേഷണം ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം എടുത്തു മാറ്റപ്പെടുമ്പോൾ എന്തൊക്കെയാണ് അതിൽ നിർണായകമായി പ്രതീക്ഷിക്കാനുള്ളത്? മറ്റൊന്ന്, ജാമ്യാപേക്ഷയിൽ വാദം തുടരുകയാണ്. IC Balakrishnan ഇനിയും പൊതുമധ്യത്തിലേക്ക് എത്തിയിട്ടില്ല. ഒരു വീഡിയോ സന്ദേശം വന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇന്നിപ്പോൾ രാജി ആവശ്യപ്പെട്ടൊക്കെയുള്ള പ്രതിപക്ഷത്തിന്റെ, ക്ഷമിക്കണം, CPIയുടെ പ്രതിഷേധം അത് തുടരുകയും ചെയ്യുന്നുണ്ട്. CPIയും ഈ വിഷയം നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുള്ളതുമാണ്. അപ്പോൾ സമഗ്രമായ വിവരങ്ങൾ എന്താണ്?
Good evening Anuja. Anuja സൂചിപ്പിച്ചതുപോലെ ഈ കേസിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട 3 നേതാക്കളാണ് പ്രതിപ്പട്ടികയിലുള്ളത്. NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തത്. അതിൽ IC Balakrishnan MLA, അതുപോലെ തന്നെ DCC president ND Appachan, ഒപ്പം മുൻ ജില്ലാ ട്രഷററായിട്ടുള്ള KK Gopinath എന്നിവരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. ഇവരെ പ്രതി ചേർത്തതിന് പിറകെ 3 പേരും ഒളിവിൽ പോയിരുന്നു. ഇതിനിടയിൽ ഇവരുടെ അറസ്റ്റ് കോടതി തടയുന്ന ഒരു ഘട്ടമുണ്ടായി. ആ വേളയിലാണ് പിന്നീട് IC Balakrishnan താൻ കർണാടകയിലുണ്ട്, ഒരു സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് വന്നതാണ്, അതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തും എന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വീഡിയോ സന്ദേശം വന്നതല്ലാതെ MLA ഇപ്പോഴും മണ്ഡലത്തിൽ എത്തിയിട്ടില്ല. ഇതിനിടയിലാണ് MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിക്കൊണ്ട് CPM-ഉം CPIയും മുന്നോട്ട് പോകുന്നത്. ഇന്ന് CPIയുടെ ഒരു പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധമാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ബാരിക്കേഡ് തള്ളി തകർത്തുകൊണ്ട് അത് മറിച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമുണ്ടായി. ആ വേളയിലാണ് പോലീസും CPI പ്രവർത്തകരും തമ്മിൽ ചില കയ്യാങ്കളിയിലേക്കോ ഒക്കെ നീങ്ങുന്ന ഒരു ഘട്ടമുണ്ടായി. പിന്നീട് നേതാക്കളെത്തിക്കൊണ്ട് അത് ശാന്തമാക്കുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതിയിൽ ഇന്ന് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വാദം തുടരുകയുമാണ്. ഇതിൽ പ്രധാനമായും പറഞ്ഞത് ഈ 3 പേർക്കെതിരെയും വ്യക്തമായ തെളിവുണ്ട് എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഈ ആത്മഹത്യാക്കുറിപ്പ് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതേസമയം തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ ചില സംശയങ്ങളുണ്ട് എന്നും അതിലെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്, അതാണ് ഇത്തരം സംശയങ്ങൾക്കിടയാക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നും പ്രതിഭാഗവും വാദിച്ചു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള വാദത്തിലേക്ക് നീങ്ങാം, നാളെയും വാദം തുടരാം എന്ന് കോടതി വ്യക്തമാക്കി. ഒപ്പം തന്നെയാണ് ഇതിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ പ്രതികളുടെ അറസ്റ്റ് പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാളെയും വാദം തുടരും. പ്രതികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ് ഉള്ളത്. അവർ ഇതുവരെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. MLA ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയതാണ്. ചില കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നതിനപ്പുറത്ത് അവരെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഈ വിഷയത്തിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് CPM-ഉം അതുപോലെ CPIയും നീങ്ങുന്നുമുണ്ട്.
അതെ,
MLAയുടെ രാജിയും അതുപോലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിനിടയിലാണ് ഈ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണം എന്നുള്ളൊരാവശ്യം കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ അത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അതെ, അപ്പോൾ അങ്ങനെ ഈ വിഷയം ക്രൈംബ്രാഞ്ചിന്, ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു.
ഈ രണ്ടുപേരുടെ ആത്മഹത്യാ കേസും.
അപ്പൊ ആ ആവശ്യം
അത് ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുന്നത് ആരാണ് എന്നുള്ളതിലാണ് ഇതിലൊരു വിരോധാഭാസമുള്ളത്.
അതെ,
CPIM തന്നെ ഇപ്പൊ നമ്മുടെ ചർച്ചയിലൊക്കെ വന്നിരുന്ന ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആവശ്യപ്പെടുകയാണ് ഇവരെ അറസ്റ്റ് ചെയ്യണം, പോലീസിനോട് ഞങ്ങൾ പറയുകയാണ്.
അറസ്റ്റ് ചെയ്യണം.
ആരുടെ പോലീസാണ്?
അതെ.
അതാണ്.